ഹായ്, അപ്പോൾ നമ്മളുള്ള ഈ തലപ്പാറ കഴിഞ്ഞിട്ട് അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അരീത്തോട് നിന്ന് ഇടത്തോട്ട് ഒരു റോഡുണ്ട്. ആ റോഡിൽ കയറിയിട്ട് ഉള്ളൊരു വീടാട്ടോ. ഈ വീട്ടിലാണ് നമ്മളെ അലക്കുകല്ല് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ ഗ്രാനൈറ്റിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിന്റെ ഇത് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടോ. ടൈല് ഞങ്ങൾ രാവിലെ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടോ. മൊത്തം കട്ട് ചെയ്തിന്. പിന്നെ ബാക്കി അവിടെ ഞങ്ങൾ പടവൊക്കെ ചെയ്ത് ക്ലിയർ ആക്കി ഒരാളി പറഞ്ഞു. അപ്പൊ അവിടെ നമ്മള് കട്ട പടുത്തിട്ട് അടിപൊളി നല്ല ടൈലാട്ടോ. അടിപൊളി നല്ല ടൈലാണ്. അടിപൊളി നല്ല ടൈലാണ്. കാപ്പി കളർ ഗ്ലൂ ഒക്കെ ഉണ്ടായിട്ട് അടിപൊളിയുള്ള ടൈലാട്ടോ അത്. അപ്പൊ ഉള്ളൊക്കെ പടുത്ത് ക്ലിയർ ആക്കി കേട്ടോ കട്ടോണ്ട്. ഇനി പൈപ്പ് പൊട്ടാണ്ട് നമ്മള് പൈപ്പ് പൊട്ടിയിട്ട് ഇത് വേസ്റ്റിന്റെ പൈപ്പ് വന്നിക്കണോ. ഇവിടെ വേസ്റ്റിന്റെ പൈപ്പ് വന്നിക്കണാണ്. അപ്പൊ നമ്മള് ഇതിലൂടെ പൈപ്പിടും. ഇതിലൂടെ നമ്മൾ പൈപ്പിടും. പൈപ്പ് ഇട്ടിട്ട് ഇത് വേസ്റ്റിന്റെ ഈ ഇതിലേക്ക് കൊടുക്കുക ചെയ്യാം. കുറച്ച് നീട്ടിടും, ഒരു 15 സെന്റിമീറ്റർ നമ്മളിവിടെ നീട്ടിടും. എന്താ പറയുക, ഇങ്ങനത്തെ വലുത് 1.5 ഇഞ്ചിന്റെ അങ്ങനത്തെ ഒരു ഓൺ ഓഫ് ഉണ്ടാവും. ഇതേപോലത്തെ ഒരു ഓൺ ഓഫ് ഇവിടെ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. അത് മറ്റേ കപ്ലിങ്ങിനൊക്കെ പ്രശ്നം വരികയാണെങ്കിൽ, ഏതെങ്കിലും കാലത്ത് പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു 1.5 ഇഞ്ചിന്റെ, ഇത് 1.5 ഇഞ്ചിന്റെ പൈപ്പാണ്. അപ്പൊ 1.5 ഇഞ്ചിന്റെ അങ്ങനത്തെ ഒരു ഓൺ ഓഫ് ഇവിടെ ഫിറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ ഫിറ്റ് ചെയ്യും. എന്നിട്ട് നേരെ പൈപ്പ് ഇങ്ങനെ ഇതിലേക്ക് ഈ വേസ്റ്റിലേക്കാണ് കൊടുക്കും കേട്ടോ. അത്ര പണിയുള്ളൂ. ഇനി ഇത് തൂർക്കാണ്ട് ഇതിന്റെ പൈപ്പ് നോട്ടാണ്ട് കേട്ടോ. നല്ല നല്ലപോലെ അങ്ങ് പടുത്തുണ്ടോ. ഗമ്മാണ്, ഗമ്മ് തേച്ചിട്ട് നല്ലപോലെ നമ്മള് കട്ടൊക്കെ അടിപൊളി. ഇതിന് ആന ഉന്തിയാലും കിട്ടൂല, അത്രയും സ്ട്രോങ് ആട്ടോ ഇത്. അറിയാ, അടിപൊളിയാണ്. അപ്പൊ നമ്മള് പൈപ്പ് ഇതിനുള്ളിൽ ഓട്ടിട്ടുണ്ടോ. ഇതിനുള്ളിൽ കൂടെ ഇത് നമ്മളെ അലക്കിയ വെള്ളം പോവാന് സാധാരണ നമ്മൾ പറയണ ഇത് നമ്മളെ ഇവിടെയുള്ള നമ്മളെ വാഷ് ബേസിലെ കുയ്യിലെ വെള്ളം പോവാൻ കേട്ടോ. പൈപ്പ് ഇങ്ങനെ പുറത്തേക്കൂടെ വന്നിട്ട് ഇവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഓൺ ഓഫ് വെക്കാത്തത്. ഇവിടെ ഓൺ ഓഫ് വെച്ചിട്ടുണ്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓൺ ഓഫ്. ഇനി മറ്റേ ഇതിനൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഓഫാക്കിയാൽ വെള്ളം നിൽക്കും കേട്ടോ. ഇതിലെ രണ്ട് പൈപ്പിന്റെ കൂടി ഒരു ടീ ഇട്ടാണ്ട് ഇറക്കിയിട്ട് നേരെ ഇവിടെയുള്ള വേസ്റ്റിന്റെ പൈപ്പിൽ കുടിക്കും കേട്ടോ. ഓക്കെ.
ഫുള്ള് കണ്ടിട്ട് പൊട്ടുന്ന ഉറപ്പാണ്.
ഹായ്, അപ്പൊ നമ്മള് ഇത് ഫുള്ള് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടോ. മോൾ ഭാഗം ഈ സൈഡില് ഇവിടെ പൈപ്പൊക്കെ കുടിക്കല് ആദ്യം പറഞ്ഞ പോലെ തന്നെ പൈപ്പൊക്കെ കുടിക്കുന്നുണ്ടോ. രണ്ട് പൈപ്പ് നേരെ ഒരു ടീ വെച്ചിട്ട് താഴേക്ക് വേസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ടോ. ഇവിടെ നമ്മള് ഒരു ഗ്രൂ വരച്ച കല്ലാട്ടോ. ആദ്യത്തെ പോലെ നമ്മൾ വെക്കണ സാധാരണ പോലെ വെക്കണ അതേമാതിരി ഗ്രൂ വരച്ച കല്ലാണ് വെക്കണേ. ഇവിടെ ഒരു സിങ്ക് ജാളി ഉണ്ട് കേട്ടോ, CMന്റെ CMന്റെ വെള്ളം പോകാനുള്ള ഒരു ജാളി വെച്ചിന് ചെറുത്. പിന്നെ വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുക്കാനൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പ് നേരെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് വെട്ടിക്കേറിയിട്ട് നേരെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. നമ്മളെ നാട്ടുകാർ തന്നെ ദേവതയാളുടെ ടീം ഇതൊക്കെ ഇതാട്ടോ. ദേവതയാളിലാണ് നമ്മളെ എന്താ കുഞ്ഞാമ്മക്കാരെ അഞ്ചര മോനോ അങ്ങനെ എന്താണ്. ഓക്കെ, പിന്നെ ഗ്രോസി ടൈലാട്ടോ. നമ്മള് ഗ്രോസി ടൈലാണ് ഒട്ടിച്ചത്. ഇത് പിന്നെ ഗ്രോസിന്റെ പ്രത്യേകത പറഞ്ഞാല് ഇതിന്റെ മുകൾക്ക് വെള്ളം വീണ ആ ചേമ്പിന്റെ വെള്ളം വീണാ തെറിച്ചിങ്ങനെ പോട്ടോ. അതാണ് ഈ ഗ്രോസി ടൈലിന്റെ പ്രത്യേകത. ഇതിന് നല്ലൊരു കാപ്പി കളർ ഡിസൈൻ കൊടുത്തിട്ടോ. നല്ല മോഡൽ, നല്ല കാപ്പി കളർ ഡിസൈൻ ഉണ്ട്. നല്ല അടിപൊളി, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ പുറത്തേക്ക് നമ്മളൊരു ലേശം ഒരു ടൈലിന്റെ കാരണം നമ്മൾ ചാട്ടം വെച്ചിട്ടോ. ഒരു ടൈലിന്റെ ഗ്യാപ്പ് നമ്മൾ ചാട്ടം വെച്ചിട്ടോ രണ്ട് സൈഡിലും. അപ്പൊ ഒരു ടേബിൾ മോഡൽ ഉണ്ടാവും. ഇതിൽ വന്ന് വെള്ളം തെറിച്ചാല് നേരെ ഇതിൽ കൂടെ ഒലിച്ചിറങ്ങൂല, പുറത്തേക്ക് ഇങ്ങനെ ചാടി വീഴുക കേട്ടോ. ഈ പുറത്തേക്കൊന്നും ഒലിച്ചിറങ്ങുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഈ രണ്ട് സൈഡിലും നമ്മൾ ചാട്ടം ഉണ്ടാവും. കാണുമ്പോ ഒരു മേശ മോഡൽ ഉണ്ടാവും. പിന്നെ മറ്റേത് പറഞ്ഞാൽ ഒരു ബോക്സ് മോഡലൊക്കെ ഉണ്ടാവുക. അപ്പൊ ഒരു ബോറാവും. അതിന് വേണ്ടിട്ട് നമ്മള് ലേശം ചാട്ടം കൊടുത്തു കേട്ടോ. ഇതിനുള്ളിൽ ഒരു സിങ്ക് കപ്ലിംഗ് ഉണ്ട്. സിങ്കിന്റെ ടോപ്പ് ഉണ്ട് കേട്ടോ. ഇത് വെക്കുക, ഇത് വെച്ചിട്ട് അടയ്ക്കുക കേട്ടോ. അടച്ചിട്ട് ഇതില് വെള്ളം ഇവിടുന്ന് ടാപ്പ് ഒരു വളഞ്ഞ ടൈപ്പ് ടാപ്പ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാത്തിനും കൊടുക്കുന്ന അതേമാതിരിയുള്ള ടാപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിക്കുന്ന ടൈപ്പിൽ ഉള്ളൊരു ടാപ്പാണ് കേട്ടോ. അതുകൂടെ കൊടുക്കും. പിന്നെ നമ്മൾ അടിക്കാനുള്ള ഒരു പെയിന്റ് ഇവിടെ ഉണ്ട്. നമ്മള് ഇതാണ് അടിക്കുക കേട്ടോ. കാക്ക പറഞ്ഞാണ് കൊണ്ടുവന്നാണ്. ഇത് തന്നെ വേണമെന്നറിയാം. മൂപ്പര് പെണ്ണുങ്ങൾക്ക് ഇതന്നെ നിർബന്ധം, ഇത് തന്നെ വേണമെന്നറിയാം. സ്വിമ്മിംഗ് പൂളിൽ അടിക്കണ പെയിന്റാണ്. അപ്പൊ ഇത് 500 വാങ്ങിന്. ഇത് അടിക്കട്ടോ. അടിയ ഇത് 500 വാങ്ങിയിട്ട് 500 വാങ്ങിയിട്ട് 500 മതിയാവും ഏകദേശം ഇത് അടിക്കാന്. അപ്പൊ ഇതുകൊണ്ട് കലാപരിപാടി ഇത് അടിച്ചിട്ട് എങ്ങനെയാന്ന് കാണിക്കട്ടോ. ഇതൊന്ന് വലിയാണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അടിക്കുക സാധാരണ. ഇത് വലിച്ചതിനനുസരിച്ചാണ്. വെയില് നല്ല വെയിലാണ്ട് നല്ല ചൂടായത് പെട്ടെന്ന് വലിയുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ അടിക്കുക കേട്ടോ. മറ്റേ റബ്ബർ പോലെ നല്ല ഇടുങ്ങിയ സ്ഥലം, മരങ്ങളുള്ള സ്ഥലമാണെങ്കിൽ വലിച്ചിൽ കുറയും. അപ്പൊ നമുക്ക് അടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാനും പിറ്റേ ദിവസമാണ് അടിക്കാൻ നല്ല. ഇത് നല്ല വലിച്ചിലുണ്ട്, അതുകൊണ്ട് ഇന്ന് തന്നെ അടിക്കുക. നല്ല സ്മൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അടിച്ചാൽ ഇന്നെ തന്നെ അടിക്കുക കേട്ടോ. ആ അടിക്കാൻ എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ സ്വിമ്മിംഗ് പൂളിന്റെ പെയിന്റ് കൊടുക്കുക കേട്ടോ. അതൊരു വാട്ടർ പ്രൂഫാണ്. അത് നമ്മളിങ്ങനെ ചെയ്യാണ്. വെയിലിന് നല്ല ചൂടുണ്ടായോണ്ട് വലിച്ചിലുണ്ടായോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് ഉണങ്ങിയാണ്, അതുകൊണ്ട് നമുക്ക് ഇന്നലെ ചെയ്യാം. മറ്റേത് ഒരു ദിവസം വൈകിട്ട് പിറ്റേന്ന് ചെയ്യണം. മഴയുടെ മൂടലൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേന്ന് ഒരു ദിവസം നമ്മൾ ചെയ്യണം. ഇത് ഇന്ന് തന്നെ ചെയ്യാം. നല്ല വലിച്ചിലുണ്ട്, നല്ല അപാര വെയിലാണ് ഇങ്ങോട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് നല്ല വലിഞ്ഞിന്, വലിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ചാനലെല്ലാരും സപ്പോർട്ട് ചെയ്യട്ടോ.
ബെല്ലൊന്ന് അമർത്തുക.
ബെല്ലമർത്തുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യമായിട്ട് നമുക്ക് സബ്സ്ക്രൈബ് വേണ്ടേ, സബ്സ്ക്രൈബ് കുറവാണ്. ആൾക്കാർ കൂടുതൽ കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മളീ പരിപാടിയൊക്കെ ചെയ്യുമ്പോഴും പറയലും ചെയ്യലും കൂടി ഒക്കെ നടക്കൂല. ഹായ്, അപ്പൊ നമ്മള് ഇതിന് നീല പെയിന്റ് അടിച്ചതാണ്, നീല വാട്ടർ പ്രൂഫ് ചെയ്തിന്. നമ്മളെ സ്വിമ്മിംഗ് പൂളിൽ അടിക്കുന്ന നീല വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് കേട്ടോ. രണ്ട് സൈഡിലും ചെയ്ത് മൊത്തത്തിൽ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടൈലാണ്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാം കൊണ്ടും ക്ലിയർ ആട്ടോ. ഇത് നല്ലൊരു ചെറിയ നല്ലൊരു സ്ലോപ്പ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് നല്ലൊരു സ്ലോപ്പ് വെച്ചിന് അലക്കിയ വെള്ളം പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു സ്ലോപ്പ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ രണ്ട് പൈപ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് നേരെ ഒരു ടീ വെച്ച് ഇറക്കി കേട്ടോ. ഇവിടെ ഒരു ഓൺ ഓഫ് ഉണ്ട്. നമ്മള് ഇതിങ്ങനെ ഓഫാക്കാം കേട്ടോ. ഇവിടെ ഇത് ഓഫാക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇനി അഥവാ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇതിന്മേലെ ഓഫാക്കാം. നമുക്ക് ഓഫാക്കിയാലും ഇതിൽ വെള്ളം നിൽക്കും. ഇത് പിന്നെ ഇത് ഓണാക്കിയാൽ വെള്ളം നേരെ ഇതിനെ താഴത്തേക്ക് വേസ്റ്റ്. ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ടാങ്ക് ഉണ്ട്. വേസ്റ്റ് ടാങ്കിന്റെ മുകളിലാണ് ഇപ്പൊ നമ്മൾ ഈ പരിപാടി ചെയ്തിട്ടോ. ഇവിടെ വേറെ ഒന്നും ഉണ്ടാക്കാനോ വല്ല തെങ്ങും കുഴി എന്തെങ്കിലും കുടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് മുകളിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇതിന്റെ മുകൾക്ക് ഞങ്ങൾ ഒരു 1.60-ന്റെ നീളമുള്ള ടൈല് 80 സെന്റിമീറ്റർ ഹൈറ്റുള്ള ടൈലാണ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. വെള്ളം തെറിക്കാക്കാൻ വേണ്ടിയിട്ട്. അത് അലക്കുമ്പോൾ ഇതിന് മുകൾക്ക് വെള്ളം തെറിച്ച് ഇവിടെ പൂലൊന്നും ആവില്ല. നല്ലൊരു ഷോ ഉണ്ടാവും, കാണുമ്പോൾ നല്ലൊരു വൃത്തിയുണ്ട്. എല്ലാം കൊണ്ട് നല്ലൊരു ഭംഗിയായിട്ട് നമ്മൾ വൃത്തി ചെയ്തിട്ടോ. നമ്മളെ മുതലാളി ഇവിടെ ഉണ്ട്, സേതുക്കാരോട് ചോദിച്ചാൽ മതി. അരീത്തോട് കേട്ടോ, അരീത്തോട് തലപ്പാറ ഒന്ന് ഒരു 1.5 കിലോമീറ്റർ വന്ന അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സംഭവം. അവിടെയാണ് നമ്മളൊന്ന് ചെയ്തിരിക്കുന്നത്. സേതുക്കാരോട് ചോദിച്ചാൽ അറിയാം ബാക്കിയുള്ള അഭിപ്രായം. എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് പറഞ്ഞോളി, അഭിപ്രായങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളി.
ഏ നല്ല ഉഷാറാണ്.
ഉഷാറാണ്.
ആ വർക്കൊക്കെ നല്ല വൃത്തിയായിരിക്കും.
ഉറക്കം പറയണേ, ഞങ്ങൾ മൈക്കില്ല.
വർക്കൊക്കെ നല്ല ഉഷാറിൽ ചെയ്തതാണ്. നല്ല ക്ലിയറിൽ
നല്ല ക്ലിയർ ആയില്ലേ, അടിപൊളിയായില്ലേ?
കാണാനൊക്കെ നല്ല.
നിങ്ങൾ പറഞ്ഞ അതേ കളർ പെയിന്റ് അല്ലേ നമ്മൾ അടിച്ചപ്പോ നിങ്ങൾ വാങ്ങിക്കണമെന്ന്?
ആ ആ നമ്മൾ കാണിച്ചു കൊടുത്താണ്.
ആ,
അപ്പോൾ അതേ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
അപ്പൊ അതേ പെയിന്റാണ് നമ്മളിവിടെ അടിച്ചത് കേട്ടോ. മൂപ്പരെ പെണ്ണുങ്ങൾക്കും അത് തന്നെ വേണമെന്ന് അറിയാം.
വൃത്തിയായിരിക്കണം.
സ്വിമ്മിംഗ് പൂളിൽ അടിക്കണ നീല പെയിന്റ് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ അത് അടിച്ചതാട്ടോ. അപ്പൊ ഓക്കെ, പിന്നെ അടുത്ത വീഡിയോ കാണാം. ഓക്കെ ബൈ. ഒരു സലാം കൊടുത്താൽ ഓക്കെ.